ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു പുളിയവര കൊണ്ടൊരു ഒഴിച്ചുകറിയാണ് കേട്ടോ. അതും പാലക്കാടൻ രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒട്ടും ചവർപ്പോ കയ്പോ ഒന്നുമില്ലാത്തൊരു പുളിയവരക്കറിയാണ്. മാങ്ങയൊക്കെ ചേർത്താണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വെച്ചാലും ഒരു ചവർപ്പും കയ്പൊക്കെ ഉണ്ടാവുമെന്ന് പറയും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കില്ലാതെ വെക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പുളിയവര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് പുളിയവര. ഇനി ഇതിലേക്ക് വേണ്ടത് 2 തക്കാളി, ഒരു പകുതി മാങ്ങ, കുറച്ചധികം തന്നെ ചെറിയുള്ളി കേട്ടോ, ഒരു കൈപ്പിടി അളവിന് പകുതി മാങ്ങയുള്ളൂ. ഇനി എരിവിന് ആവശ്യത്തിനുള്ള 2 പച്ചമുളക്, പിന്നെ ഒരു 3 വഴുതന എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മുറിച്ചെടുക്കാം. മാങ്ങ തൊലി ചെത്തി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക സൈസിലുള്ള പുളി പിഴിഞ്ഞ് വെള്ളം ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മൂടി തേങ്ങയാണ് ഇതിലേക്ക് ആവശ്യം. തേങ്ങയിൽ നമ്മളൊന്നും ചേർക്കുന്നില്ല കേട്ടോ, വെറും തേങ്ങ അരയ്ക്കുന്നത്. ഇനി നമ്മൾ ആ പുളിയവര ഒന്ന് വറുത്തെടുക്കണം. ആദ്യം ഒന്ന് തീ കൂട്ടി വെച്ച് കൊടുക്കുക. പിന്നെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്മിയാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് കരിയാതെ, ഒട്ടും കരിയാതെ ഈ ലെവൽ മതി. അങ്ങനെ വറുത്തെടുത്ത പുളിയവര നന്നായി കഴുകിയിട്ട് നമ്മൾ കുക്കറിലേക്ക് വേവാനിടുന്നുണ്ട്. ലേശം പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് വേവാനിട്ടാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഒരു 4 വിസിൽ മതിയാവും നമ്മുടെ പുളിയവര വേവ് കേട്ടോ. ഇനി വെക്കുന്നതിനായിട്ടൊരു മൺചട്ടി എടുത്തിട്ട് നമ്മൾ നേരത്തെ മുറിച്ചിട്ടുള്ള മാങ്ങയും തക്കാളി, ഉള്ളി, പച്ചമുളക്, വഴുതനങ്ങ എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഇതിലേക്ക് 1.5 ടീസ്പൂൺ കല്ലുപ്പും 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മളിതിൽ ഒട്ടും മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. മല്ലിപ്പൊടി ചേർക്കുന്ന കാരണമാണ് ഒരു കയ്പ്പ് രസം, ഒരു ചവർപ്പൊക്കെ വരുന്നത്. അപ്പോൾ മല്ലിപ്പൊടി ഒട്ടും ചേർക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് വെള്ളം, തേങ്ങ അരച്ചിട്ടുള്ള മിക്സിയുടെ ജാറൊന്ന് കഴുകിയ വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ പാകം ഈ കഷ്ണങ്ങളൊന്ന് മുങ്ങിക്കിടന്നാൽ മതി കേട്ടോ. അതാണ് വെള്ളത്തിൻ്റെ പാകം. ഇനി നമ്മൾ ചട്ടിയൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ചു. ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നല്ലോണം വെന്തിട്ടുണ്ട് നമ്മുടെ വഴുതനങ്ങയും മാങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പുളിയവര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് മുന്നേ പുളി ചേർക്കണേ. പുളി ഞാൻ എടുത്ത അത്രയും ചേർക്കുന്നില്ല. മാങ്ങയുടെ പുളിപ്പ് കാരണം ഞാൻ എടുത്ത പുളിയിൽ നിന്ന് പകുതിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പുളിയുടെ ഒരു പച്ചക്കുത്തൊക്കെ മാറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങയിലൊന്നും ചേർക്കുന്നില്ല, വെറും തേങ്ങയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായി ഇളക്കിയതിന് ശേഷം ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കുക. കറിയുടെ ഒഴുക്കിനനുസരിച്ചിട്ട് ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു ലേശം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ ഒരു പച്ചമണമൊക്കെ പോയി കറി ഇവിടെ നല്ല പാകമായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് പോരാത്ത ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. ഇനി കറിയിലേക്കൊരു താളിപ്പ് ചീനച്ചട്ടി വെച്ചൊരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് 1 ടീസ്പൂൺ കടുകും കൂടെ ചേർത്തിട്ട് പൊട്ടിക്കുക. ഇതിലേക്ക് പിന്നെ ഒരു 3 അല്ലി ചെറിയുള്ളി, 3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചതും ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ ലേശം ഒരു 1/4 ടീസ്പൂൺ കാശ്മീരിയുടെ മുളക് പൊടി അതും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ താളിപ്പ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇതാണ് പാലക്കാടൻ പുളിയവര ഒഴിച്ച് കറി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മുടെ വെള്ളച്ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. അപ്പോൾ ഒട്ടും കയ്പോ ചവർപ്പോ ഒന്നുമില്ല. എല്ലാവരും ഈ രീതിയിൽ കണ്ടിട്ടൊന്ന് ട്രൈ ആക്കുക, എന്നിട്ടൊന്ന് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.